സുബി ഇപ്പോൾ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ സുബി വിവാഹിതയായേനെ. അതിനുള്ള സമയം കഴിഞ്ഞു. ഒരു വർഷത്തിനുള്ളിൽ തന്നെ വിവാഹിതയായേനെ. എങ്കിലും അമ്മയെ വിട്ടു പോകാൻ സുബി ഒരിക്കലും തയ്യാറായിരുന്നില്ല. അമ്മയോടൊപ്പം തന്നെ നിൽക്കാനായിരുന്നു സുബിയുടെ തീരുമാനവും. ഷൂട്ടിംഗ് തിരക്കുകൾ കാരണം അമ്മയടുത്ത് നിന്ന് മാറി നിൽക്കേണ്ട പലപ്പോഴുമുള്ള അവസ്ഥയുണ്ടായിട്ടുണ്ട്. അന്നൊക്കെ സുബിക്ക് ആകെ വിഷമമായിരുന്നു. എന്നാൽ പിന്നീട് പിന്നീട് ഷൂട്ടിങ്ങിനൊക്കെ തന്നെയും സുബി അമ്മയും കൂട്ടി പോകാറുണ്ടായിരുന്നു. ഇപ്പോൾ രാഹുൽ മറ്റുള്ള ജീവിതം നോക്കി പോവുകയും അദ്ദേഹം മനഃപൂർവ്വം തിരക്കിലേക്ക് എത്തി അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറ്റുന്ന രീതിയിലേക്ക് പോകുമ്പോഴും സുബിയുടെ അമ്മ വീട്ടിൽ ഒറ്റയ്ക്കാണ്. സുബി സഹോദരനും ഭാര്യയ്ക്കും വേണ്ടി ഒരു പുത്തൻ വീടുണ്ടാക്കി കൊടുത്തതിൻ്റെ തിരക്കിൽ തന്നെയാണ് ഇപ്പോൾ സുബിയുടെ സഹോദരനും. സഹോദരൻ എല്ലാ സമയവും അമ്മയുടെ അടുത്ത് വന്ന് നിൽക്കാൻ പറ്റില്ല എന്നത് യഥാർത്ഥ വശമാണ്. എന്തൊക്കെ പറഞ്ഞാലും സുബിയുടെ അമ്മ ഒറ്റയ്ക്ക് തന്നെയാണ്. സുബിയുടെ യാത്ര വല്ലാതെ വേദനിപ്പിച്ച ഒരു വ്യക്തി അമ്മ തന്നെയായിരിക്കും. ഇപ്പോഴും ആ വിങ്ങലിൽ തന്നെയായിരിക്കും ആ അമ്മ. സഹോദരനും ഭാര്യയും കുഞ്ഞിൻ്റെ വിശേഷങ്ങളുമൊക്കെയായി മുന്നോട്ട് പോവുകയാണ്. അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയേ മതിയാകൂ. ചുറ്റുമുള്ളവരൊക്കെ തന്നെയും അവരെ ചിന്തിച്ച് ജീവിക്കുകയാണ്. എന്നാൽ സുബിയുടെ അമ്മയ്ക്ക് എല്ലാം എല്ലാമായിരുന്ന ഒരു മകളെയാണ് നഷ്ടമായത്. എന്തൊക്കെയായാലും അത് തന്നെയാണ് ഇപ്പോഴും നഷ്ടമായി മാറുന്നത്. ഒരമ്മ ജീവിച്ചിരിക്കെ താൻ ജനിപ്പിച്ച കുഞ്ഞ് മരിച്ചു പോകുന്നത് ഒട്ടും സഹിക്കാനാകില്ല എന്നും നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മൾ ജീവിച്ചിരിക്കെ മരിച്ചു പോകുന്നതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ കാര്യമെന്നും അങ്ങനെ ഒന്ന് കാണാൻ വരുത്തിക്കരുതേ എന്നാണ് എല്ലാ അമ്മമാരും പ്രാർത്ഥിക്കുന്നതെന്നാണ് പൊതുവെ പറയാറുള്ളത്. അതുതന്നെയാണ് സുബിയുടെ അമ്മയും പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക. എന്നാൽ വിധി മറ്റൊന്ന് തന്നെയായിരുന്നു. സുബിയെ തൻ്റെ അടുത്ത് നിന്ന് എടുത്തുകൊണ്ടുപോയ ദൈവത്തിനോട് എപ്പോഴും ദേഷ്യമാണെന്ന് അമ്മ തന്നെ പറയുന്നു. സുബി വേദനകളില്ലാത്ത ലോകത്തേക്ക് പോയിട്ടുണ്ടാകും. ബുദ്ധിമുട്ടില്ലാത്ത ലോകത്തേക്കാണ് സുബി പോയത്. എന്തൊക്കെ പറഞ്ഞാലും സുബി വേദനകൾ അറിഞ്ഞു തന്നെയാണ് നിന്നത്. കരൾ സംബന്ധമായ രോഗത്തെ തുടർന്ന് കരൾ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തണമെന്നുള്ള രീതിയിലേക്ക് പോവുകയായിരുന്നു. ലിവറിനും ന്യൂമോണിയ ബാധിച്ചതിനെ തുടർന്നുള്ള പ്രശ്നങ്ങളുമൊക്കെയായി നിൽക്കുമ്പോൾ എങ്ങനെയാണ് സുബിയുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നെല്ലാവരും ചിന്തിച്ചിരുന്നു. എല്ലാവരും സഹായത്തോടെ തന്നെ സുബി ജീവിതത്തിലേക്ക് തിരികെ വരുമെന്നുള്ള പ്രതീക്ഷകളുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും തന്നെ ഏറ്റില്ല എന്നത് മാത്രമാണ് യാഥാർത്ഥ്യ വിഷയം. കാരണം സർജറിക്ക് ഒരുങ്ങവെയായിരുന്നു സുബിക്ക് ഇത് സംഭവിച്ചത്. കഴിഞ്ഞ വർഷം വളരെ അപ്രതീക്ഷിതമായി കേരളക്കര കേട്ടൊരു മരണവാർത്ത തന്നെയായിരുന്നു നടിയും കലാകാരിയും എല്ലാമായിരുന്ന സുബിയുടെ മരണം. അതിൽ നിന്ന് ഇപ്പോഴും പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാനൊന്നും ആയിട്ടില്ല. സുബി നമ്മളെ വിട്ടു പോയി എന്ന് ഞങ്ങൾക്കാർക്കും വിശ്വസിക്കാനാകുന്നില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. സുബിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ് സുബിയുടെ വീഡിയോയ്ക്ക് ചേർത്ത് പലരും ഇപ്പോൾ പങ്കുവച്ചെത്തിയിരിക്കുന്നത്. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് സുബി മരിച്ചത്. കരൾ മാറ്റിവെക്കാനുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. അതിനിടെ ന്യൂമോണിയ ബാധിച്ച നില ഗുരുതരമായതിനെ തുടർന്ന് കരൾ ശസ്ത്രക്രിയ മാറ്റിവെക്കുകയായിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സുബിയെ ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാട് അലട്ടുന്നുണ്ടായിരുന്നു. കൃത്യസമയത്തിന് ഭക്ഷണം കഴിക്കാതിരിക്കുക, ആവശ്യമില്ലാത്ത ഷൂട്ടിംഗ് തിരക്കുകൾ, അതുപോലെ തന്നെ രാത്രി ഉറങ്ങാതിരിക്കുക, ഇതെല്ലാം തന്നെ സുബിയെ ആകെ അസ്വസ്ഥതയിലേക്ക് എത്തിച്ചു. അങ്ങനെ ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചു തുടങ്ങിയ സുബി പതിയെ ചെക്കിങ്ങിലേക്ക് നീങ്ങിയപ്പോഴാണ് കരൾ സംബന്ധമായ രോഗമൊക്കെ തന്നെയും കണ്ടെത്തിയത്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചെത്തിയതും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാത്തിനെയും കുറിച്ച് സംസാരിക്കുവാൻ സുബി ഇല്ലാതായി. ഇല്ലെങ്കിൽ സുബി തന്നെ നേരിട്ടെത്തി വന്ന ഇതിനെല്ലാം തമാശ രൂപേണ നിങ്ങളുടെ മുന്നിലെത്തി പറഞ്ഞേനെ. സിനിമയ്ക്കകത്തും പുറത്തും നിരവധി സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്നൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിഞ്ഞൊരു ദിവസം നൊമ്പരമായി മാറി.